നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ എഴുപത്തഞ്ചാം പിറന്നാളാണ്. അപ്പോൾ ഒരു രണ്ടാഴ്ചയൊക്കെ നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങൾ ആഘോഷങ്ങളെന്ന് പറയാൻ പറ്റില്ല, അദ്ദേഹത്തിന്റെ പിറന്നാളുമായി ബന്ധപ്പെട്ട് പല വികസന പദ്ധതികളാണ് ഇപ്പോൾ ബി ജെ പി അടക്കം കേന്ദ്രമടക്കം തയ്യാറാക്കിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഓരോ സ്ഥലത്തും പരിപാടികളൊക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല നേതാക്കളും ട്രംപ് അടക്കം, ഒട്ടും പ്രതീക്ഷയില്ല ഇന്നലെ ട്രംപ് അടക്കം അദ്ദേഹത്തെ നേരിട്ട് വിളിച്ച് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ടിരിക്കുകയാണ്, നേർന്നിട്ടുണ്ട്. ഏതായാലും ആ ഒരു ആഘോഷമൊക്കെ കേരളത്തിലാണെങ്കിൽ ബി ജെ പി നല്ല രീതിയിൽ പൊടി പൊടിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഒരു പോസ്റ്റ് ഇപ്പോൾ വൈറലാവുകയാണ്. ഇപ്പോൾ പലരും ആ പോസ്റ്റാണ് ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നത്. മറ്റാരുമല്ല, നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ മലയാള നടൻ unnimukundan ഒരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുകയാണ്. അതിൽ ഒരു പകുതി ചിത്രമാണ് ഉള്ളത്. അതിൽ നരേന്ദ്രമോദിയെ തന്നെയാണ് അത് ഉദ്ദേശിച്ചിരിക്കുന്നത് മനസ്സിലായിട്ടുണ്ട്. ഒരു സിനിമയുടെ ഒരു അനൗൺസ്മെന്റ് ആണ് ആ പോസ്റ്റർ. ആ പോസ്റ്ററിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അദ്ദേഹത്തിന്റെ അടുത്തൊരു ചിത്രത്തിൽ നരേന്ദ്രമോദിയായിട്ട് വേഷമിടുന്നത് അദ്ദേഹമാണ്. എന്നാൽ ഇപ്പോൾ ഒരു പോസ്റ്റ് പിന്നാലെ പങ്കുവെച്ചതിന് പിന്നാലെ തന്നെ ഒരു രണ്ട് രീതിയിലുള്ളത് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇത്തരത്തിൽ എന്തെങ്കിലും പറയുമ്പോൾ unnimukundan ഒരു ആക്രമിക്കുന്ന ഒരു രീതി. ഇപ്പോൾ അതാണ്, ഇപ്പോൾ ഒരു പോസ്റ്റാണ്. ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പിറന്നാളല്ല, ഈ ഒരു പോസ്റ്റാണ് ഇന്ന് ആൾക്കാർ ചർച്ചയാക്കുന്നത്.
ഏതായാലും നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ എഴുപത്തിയഞ്ചാം പിറന്നാളിന് മലയാളി വാർത്തയുടെ ജന്മദിന ആശംസകൾ നമുക്ക് ആദ്യം നേരാം. അദ്ദേഹത്തിന് എല്ലാ ആയുസ്സും ആരോഗ്യവും ജഗദീശ്വരൻ നൽകട്ടെ. കാരണം ദീർഘകാലം അദ്ദേഹം നമ്മുടെ പ്രധാനമന്ത്രിയായി തന്നെ തുടരട്ടെ. ഒരുപക്ഷെ രാഷ്ട്രീയമായിട്ട് ചിലപ്പോൾ നമുക്ക് പല എതിർ തർക്കങ്ങളുമൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ വ്യക്തി ജീവിതത്തിലും അദ്ദേഹത്തിൻ്റെ ഒരുപക്ഷെ രാഷ്ട്രീയ ജീവിതത്തിലും ഒരുപക്ഷെ ഇന്ത്യയെ നയിക്കാൻ എന്തുകൊണ്ടും നല്ലൊരു നേതാവ് തന്നെയാണ് നരേന്ദ്രമോദി. ഏതായാലും അദ്ദേഹത്തിൻ്റെ ഈ ഒരു സിനിമ ma vandhe എന്ന് പറയുന്ന ഒരു സിനിമയാണെന്ന് തോന്നുന്നു അല്ലേ, ഇന്ന് unnimukundan പങ്കുവച്ചിരിക്കുന്നത്.
അതെ
ഉണ്ണിമുകുന്ദനെയും നരേന്ദ്രമോദിയെയും ഒരു പക്ഷേ യൗവനകാലത്ത് കണ്ട ഏകദേശം താടിയൊക്കെ വെച്ച് നോക്കുമ്പം ഒരിതുണ്ട്.
അതെ
പക്ഷേ ആ ma vandhe എന്ന് പറയുന്ന ഒരു സിനിമ നരേന്ദ്രമോദിയുടെ ഒരു ജീവിത ജീവിതവുമായി ബന്ധപ്പെട്ട് ജീവിത ഒരു ജീവിതമാണ് എന്ന് തന്നെ പറയാം.
ഉം ഉം
അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ ആസ്പദമാക്കിയിട്ടുള്ള ഒരു സിനിമ തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഹിന്ദി ആണെങ്കിലും എട്ട് ഭാഷകളിൽ തർജ്ജമ ചെയ്ത് സിനിമ ലോകമെമ്പാടും അത് ചിത്രീകരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ന് ആ ഒരു സന്തോഷ വാർത്തയാണ് unnimukundan പിറന്നാൾ സമ്മാനമായിട്ട് നരേന്ദ്രമോദിക്ക് കൊടുക്കുന്നത്.
അതെ
എനിക്ക് തോന്നുന്നു ചിലർ പറയുന്ന ഒരു ഡ്യുവലായിട്ടൊക്കെയാണ് ഇതിൽ unnimukundan അഭിനയിക്കുന്നത് എന്നൊക്കെ ഉള്ള പല കാര്യങ്ങളും വരുന്നുണ്ട്.
ഉം
പലരും ചോദിക്കുന്നുണ്ട് ഇതിനകത്ത് നരേന്ദ്രമോദിയെ കുത്തി പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്.
അതെ
ഗുജറാത്ത് കലാപം വരുമോ, ഗോദ്ര കലാപം വരുമോ എന്നൊക്കെ, ഗോദ്ര തീവണ്ടി സംഭവമൊക്കെ വരുമോ എന്നൊക്കെ ഉള്ള രീതിയിൽ പലതും കുത്തി ചോദിക്കുന്നുണ്ട്. പലരും നെഗറ്റീവായിട്ട് എടുക്കുന്നുണ്ട്. ആ ഏറെക്കുറെ ആൾക്കാർ പോസിറ്റീവായിട്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവം ഒരു പക്ഷേ മറ്റുള്ള അവർക്കെല്ലാം ഒരു മാതൃക തന്നെയാണ്. അത് അത് അതിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. ഒരു പക്ഷേ ഈ ma vandhe എന്ന് പറയുന്നത് ഒരു പക്ഷേ നമ്മളൊക്കെ കണ്ടില്ലെങ്കിലും ഈ പറഞ്ഞോണം രാജ്യാന്തര തലത്തിൽ, അന്താരാഷ്ട്ര തലത്തിലൊക്കെ ഇതൊരു പക്ഷേ ഈ സിനിമ ഹിറ്റാവാൻ സാധ്യതയുണ്ട്. കാരണം നരേന്ദ്രമോദി ഒരു ചില്ലറക്കാരനല്ല, മൂന്നാം തവണയാണ് നമ്മുടെ രാജ്യം ഭരിക്കുന്നത്. ഒരു പക്ഷേ ലോകത്തിൽ ഒരു ഭരണാധികാരിയും ഇത്തരത്തിൽ ഇത്രത്തോളം നാളുകൾ ഭരിച്ചിട്ടുണ്ടായിരിക്കില്ല. നമ്മുടെ നമ്മുടെ രാജ്യത്ത് തന്നെ ആദ്യത്തെ പ്രധാനമന്ത്രി ആദ്യത്തെ പ്രധാനമന്ത്രിയാണ് ഇത്ര ഇത്രത്തോളം കാലയളവ് ഭരിക്കുന്നത്. അതിനുമുമ്പ് ജവഹർലാൽ നെഹ്റു ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഇത്രയും കാലയളവ് ഭരിക്കുന്ന പ്രധാനമന്ത്രിയാണ്. അപ്പോൾ അതെന്തായാലും എന്താണ് അദ്ദേഹത്തിൻ്റെ ജീവിതചര്യ, അദ്ദേഹത്തിന് ഉറ്റുനോക്കുന്ന നിരവധി നേതാക്കൾ. ഇന്ന് ട്രംപ് തന്നെ പറഞ്ഞു, അങ്ങയുടെ ജോലി തുടരട്ടെ, ജോലി ചെയ്യാൻ അത്രത്തോളം അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടിയുമായിട്ടും അദ്ദേഹത്തിൻ്റെ വ്യക്തിജീവിതവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ട്രംപ് ഇതിനു മുന്നേ പല പരാമർശങ്ങളും നടത്തിയിട്ടുണ്ട്.
ഉം.
ഇത്രത്തോളം നല്ലൊരു ഭരണാധികാരി ഉണ്ട് എന്ന് തന്നെ പറഞ്ഞിട്ട്. അത് ട്രംപ് മാത്രമല്ല, നിരവധി ആൾക്കാർ ഇദ്ദേഹത്തിനെ അനുകരിക്കുന്നവരുണ്ട്. എനിക്ക് തോന്നുന്നു ഇറ്റലി ഇറ്റാലിയൻ പ്രധാനമന്ത്രി എന്തോ ആണെന്ന് തോന്നുന്നു, ഇദ്ദേഹത്തിനെ അനുകരിക്കുകയൊക്കെ ചെയ്യുന്നു. ഇദ്ദേഹത്തിൻ്റെ യോഗ ഇതൊക്കെ അവിടെ പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന നിരവധി കാര്യങ്ങളുണ്ട്. അപ്പം ആദ്യം പ്രധാനമന്ത്രിയുടെ ഒരു ജീവിതചര്യയിലേക്ക് തന്നെ നമുക്ക് നോക്കാം. വ്യക്തി ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു ദിനചര്യ വളരെ വ്യത്യസ്തമായിട്ടുള്ള, നമ്മളൊക്കെ മടി പിടിച്ച് കിടക്കുമ്പോൾ അദ്ദേഹം അതിരാവിലെ തന്നെ ഉണരും. അത് എത്ര ദൈർഘ്യമേറി കിടന്നാൽ, അതായത് നേർ എത്ര താമസിച്ച് കിടന്നാലും നേരത്തെ തന്നെ അദ്ദേഹം ഉണരും. നാല് മണിക്കൊക്കെ ഉണർന്ന് അദ്ദേഹത്തിൻ്റെ ജീവി അന്നത്തെ day to day life, day to day കാര്യങ്ങൾ അദ്ദേഹം തുടരുന്നത്. അപ്പം രാവിലെ എണീക്കുകയും അത്തരത്തിൽ പ്രാർത്ഥനയും അദ്ദേഹത്തിൻ്റെ ഈ പറഞ്ഞിട്ടുള്ള ആഹാരക്രമങ്ങളും ഒക്കെ ആ രീതിയിലാണ്. യോഗ, മെഡിറ്റേഷൻ ഇതൊക്കെ അദ്ദേഹം ചെയ്തതിന് ശേഷം ഒരു നിമിഷം പോലും പാഴാക്കാൻ നമ്മുടെ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതാണ് നമ്മുടെ പ്രധാനമന്ത്രി. രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മാറ്റി വെക്കട്ടെ. ഇത് ഒരു പക്ഷേ അദ്ദേഹത്തിനോടൊപ്പമുള്ള ഒന്ന് രണ്ട് പേരുടെ ഇൻ്റർവ്യൂ ഞാൻ കണ്ടപ്പം പറഞ്ഞത്, ഒരു പക്ഷേ ഈ അപൂർവം ചില മണിക്കൂറുകളോ ചിലപ്പോൾ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറൊക്കെ ആയിരിക്കും അദ്ദേഹം വിശ്രമിക്കുന്നത്. ബാക്കി കൂ അത് തീരെ വയ്യാണ്ടിരിക്കുക. ചില സന്ദർഭങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂറും അദ്ദേഹം തൻ്റെ ജോലി വ്യാപൃതനാണ്. ചില സന്ദർഭങ്ങളിൽ അദ്ദേഹം വിമാനത്തിലൊക്കെ ഇരുന്നാണ് അദ്ദേഹം വിശ്രമിക്കുന്നത്, ഒന്ന് കണ്ണടയ്ക്കുന്നത്.
ഉം.
അപ്പം ഈ ഒരു പ്രായത്തിലും എഴുപത്തിയഞ്ച് വയസ്സെന്ന് പറയുന്നത് ചില്ലറ പ്രായമല്ല.
അതെ.
ഇന്ന് നാൽപ്പതാമത്തെ വയസ്സ് ഞാൻ അനുഭവിക്കുന്ന ചില ആരോഗ്യ പ്രശ്നം, സോറി എൻ്റെ പ്രായം ഞാൻ പറയല്ല, അനുഭവിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ എഴുപത്തിയഞ്ച് വയസ്സെന്ന് പറയുമ്പോൾ ഇത്രയും ഊർജ്ജസ്വലനായിട്ട് നമ്മുടെ രാജ്യത്തെ നിയന്ത്രിക്കുന്ന, ഭരിക്കുന്ന പ്രധാനമന്ത്രി ചില്ലറക്കാരനല്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതചര്യ തന്നെയാണ് അദ്ദേഹത്തിനെ ഇത്രയും ഊർജ്ജസ്വലനാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭക്ഷണ രീതി ഒക്കെ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ വസ്ത്രധാരണം ഒരു പക്ഷേ എല്ലാ നേതാക്കന്മാരും ഉറ്റുനോക്കാറുണ്ട്. ഏത് അത് പക്ഷേ അദ്ദേഹമല്ല അത് ഇത് ചെയ്യുന്നത്.
ഉം.
കാരണം ഓരോ രാജ്യത്തേക്ക് പോകുമ്പോഴും ഇന്ന ഡ്രസ് കോഡ് ഉപയോഗിക്കണം എന്നുള്ളത് നിബന്ധനകളുണ്ട്.
അതെ.
അപ്പോൾ അതിന് അനുയോജ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. പക്ഷെ എന്നിരുന്നാലും എപ്പോഴും പ്രസന്നവദനായി ചിരിച്ചുകൊണ്ട് അല്ലെങ്കിൽ നല്ല രീതിയിൽ ഒരു ഒരു പ്രകാശപൂരിതമായിട്ട് അദ്ദേഹത്തിനെ എപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം വരുമ്പം തന്നെ ഒരു ഒരു പോസിറ്റീവ് എനർജിയാണ്.
അതുപോലെ തന്നെ ഈശ്വര ചിന്തയിലും അദ്ദേഹം അത്തരത്തിൽ ആണ്. അദ്ദേഹം ഒരു പക്ഷേ കല്യാണം കഴിച്ചുവെന്ന് പറയുന്നുണ്ട്, മറുഭാഗം അദ്ദേഹം മൗനമായിട്ടിരിക്കുന്നുണ്ട്.
ഉം.
എന്നിരുന്നാലും ഒരു ഒരു എന്താ പറയുക, കുടുംബജീവിതം അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല. ഒരു പക്ഷേ രാഷ്ട്രീയ ജീവിതം അല്ലെ രാജ്യത്തിന് വേണ്ടി സമർപ്പിച്ച ഒരു വ്യക്തി തന്നെയാണ്. കുടുംബജീവിതം വേണമെങ്കിൽ അദ്ദേഹത്തിന് കുടുംബമാകാമായിരുന്നു, പക്ഷേ അത് ഇല്ല. പക്ഷേ അതുകൊണ്ട് തന്നെ ആയിരിക്കാം അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ മക്കൾ എന്നൊക്കെ ഉള്ളത് അദ്ദേഹം പല കൊച്ചു കുട്ടികളെയൊക്കെ കാണുമ്പം വളരെ ഓമനത്വത്തോടെ എടുക്കുകയും അവരിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും ഒക്കെ ചെയ്യുന്നത്.
ഉം.
അദ്ദേഹം അത് അവരോടൊപ്പം കളിക്കുന്ന രംഗങ്ങളൊക്കെ അത് അതൊക്കെ ചിലർ പറയും ഒരു റീലിന് വേണ്ടി അല്ല, നമുക്കറിയാം ഒരു വ്യക്തി അതിൽ അപ്രോച്ച് ചെയ്യുന്ന രീതി, വയനാട് ദുരന്തവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഒരു കുഞ്ഞിനെ ചെന്ന് സമീപിക്കുന്ന രീതിയൊക്കെ നമ്മൾ കണ്ടതാണ്.
കുഞ്ഞു താടി പിടിച്ച് കളിക്കുമായിരുന്നു.
ആ ആ അതെ, ഇപ്പം നമ്മൾ ഇടയ്ക്ക് ഞാൻ കണ്ടതാണ് യു എസ് എ വൈസ് പ്രസിഡന്റിൻ്റെ വീട്ടിൽ അദ്ദേഹം ആ കുട്ടികളോടൊപ്പം പങ്കുവയ്ക്ക കളിക്കുന്നതൊക്കെ നിമിഷങ്ങളൊക്കെ.
ഉം.
അപ്പം ഒരു അപ്പൂപ്പൻ എന്നുള്ള ഒരു ഒരു പദവി അദ്ദേഹം പലപ്പോഴും കുഞ്ഞു കുട്ടികൾക്കൊക്കെ നൽകാറുണ്ട്. അത് ഒരു പക്ഷേ ഈ നമ്മുടെ രാജ്യത്തിൻ്റെ എല്ലാ കുഞ്ഞുങ്ങളും അദ്ദേഹത്തിൻ്റേതാണ് എന്നുള്ളൊരു തോന്നലായിരിക്കാം.
ഉം.
ഈ രാഖിയൊക്കെ കെട്ടിക്കൊടുക്കുമ്പോൾ നിരവധി കുട്ടികൾ വന്ന് കെട്ടുകയും അദ്ദേഹം എല്ലാവർക്കും ഉമ്മയൊക്കെ കൊടുക്കുന്ന രംഗങ്ങളൊക്കെ ഉണ്ട്. അപ്പം തീർച്ചയായും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ഗാന്ധി അപ്പൂപ്പൻ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുട്ടികളുടെ ഇടയിലുള്ളതുപോലെ മോദി അപ്പൂപ്പൻ എന്നുള്ള രീതി കുട്ടികൾ കാണുക.
ഉം.
കാരണം ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ആ ഒരു മുഖ ഷേപ്പ്, വെളുത്ത താടിയും വെളുത്ത നരയും ഒക്കെ ഒക്കെ ആയിരിക്കാം.
അതെ. ഉം.
അത് ഒരുപക്ഷെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് പേരത് ഈ പറഞ്ഞോണം ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു, ആരാധനയോടെ നോക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഈ മൂന്ന് മൂന്നാം തരംഗം വരെയുള്ള അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം നമ്മുടെ ഇന്ത്യ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതും കൂടെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
അതെ.
ഒരുപക്ഷെ വലിയൊരു ഉന്നതിയിൽ ലോക ശ്രദ്ധയെ ആകർഷിക്കുന്ന തരത്തിൽ ഒരു വികസിത രാജ്യമായി തന്നെ ഇന്ത്യ നിൽക്കുന്നു. അത് അദ്ദേഹത്തിൻ്റെ ഭരണതന്ത്രങ്ങൾ തന്നെയാണ്, രാഷ്ട്രീയ തന്ത്രങ്ങൾ തന്നെയാണ്, അദ്ദേഹത്തിൻ്റെ ബുദ്ധിയാണ്, നയതന്ത്ര ബന്ധങ്ങളാണ്, ഒരു പക്ഷേ ഭരിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ പാടവമാണ്. അങ്ങനെ അദ്ദേഹത്തിനെ പറ്റി പറയാൻ ഏറെയുണ്ട്. മാത്രമല്ല, എനിക്ക് ഏറ്റവും അധികം ഇൻസ്പയർഡ്, സാമ്പത്തിക സ്ഥിതിയിൽ എനിക്ക് ഏറ്റവും അധികം ഇൻസ്പയർഡ് ആയിട്ടുള്ള രണ്ട് വ്യക്തികളാണ്. ഒന്ന് A P J Abdul Kalam, മറ്റൊന്ന് നമ്മുടെ പ്രധാനമന്ത്രി. കാരണം അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി, എ പി ജെ അബ്ദുൽ കലാമിൻ്റെ സാമ്പത്തിക സ്ഥിതി എടുത്താലും ഒന്നുമില്ല, നേടിയതായിട്ടൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ കുടുംബസ്വത്തുക്കളും മറ്റുള്ള ചില കാര്യങ്ങൾ. അതുപോലെ തന്നെയാണ് നരേന്ദ്രമോദി. അദ്ദേഹത്തിന് വീടോ കാറോ ഒന്നുമില്ല. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ്. മൂന്നാം തവണയായ അദ്ദേഹത്തിന് ഒരുപക്ഷെ അംബാനിയോടൊപ്പം തന്നെ സമ്പാദിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ അതൊന്നും അദ്ദേഹം സമ്പാദിച്ചില്ല. അദ്ദേഹത്തിന് ആകെപ്പാടെ മൂന്ന് കോടി സംതിങ്, അതായത് മൂന്ന് കോടി രണ്ട് ലക്ഷമാണ് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ആസ്തി എന്ന് പറയുന്നത്. അതിലെ രണ്ട് കോടി എൺപത്താറ് ലക്ഷത്തി നാൽപ്പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപയാണ് അദ്ദേഹത്തിൻ്റെ ബാങ്ക് ഡിപ്പോസിറ്റ്. ഈ സ്റ്റോക്ക് മാർക്കറ്റിലൊന്നും അദ്ദേഹം പണം നിക്ഷേപിച്ചിട്ടില്ല.
ഉം.
പിന്നെ എൻ എസ് എസിൽ എങ്ങാണ്ട് ഒരു ഒമ്പത് ലക്ഷം ഡിപ്പോസിറ്റ് ഉണ്ട്. എൽ ഐ സി ഒന്നും അദ്ദേഹത്തിനില്ല.
ഉം.
ലൈഫ് ഇൻഷുറൻസ് അദ്ദേഹം എടുത്തിട്ടില്ല എന്നുള്ളതാണ് വരുന്നത്. മാത്രമല്ല, നാല് സ്വർണ്ണ മോതിരം മാത്രമാണ് അദ്ദേഹത്തിനുള്ളത് സ്വർണ്ണമായിട്ട്. അതിന് ഏകദേശം ഒരു രണ്ട് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ വരും. പിന്നെ അദ്ദേഹത്തിൻ്റെ ശമ്പളം ഒരു ലക്ഷത്തി അറുപത്തി ആറ് ആയിരം രൂപയാണ്. ഒരു ലക്ഷത്തി അറുപത്തി ആറായിരം രൂപയാണ് അദ്ദേഹത്തിന് എല്ലാ മാസവും കിട്ടുന്ന ശമ്പളം. ഇതൊരു നല്ല തുകയാണ്. അതിൻ്റെ അലവൻസായി നല്ലൊരു തുക കിട്ടുന്നുണ്ട്. നാൽപ്പത്തി അയ്യായിരം രൂപയാണ് പാർലമെന്ററി അലവൻസായിട്ട് അദ്ദേഹത്തിന് കിട്ടുന്ന കിട്ടുന്നത്. പിന്നെ എക്സ്പെൻസ് ആയിട്ട് മൂവായിരം രൂപ അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്. മാത്രമല്ല ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് വേറെ ഒരു കടവും അദ്ദേഹത്തിന് ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിത നിലവാരം, അദ്ദേഹം കോടികളൊന്നും സമ്പാദിക്കാതെ സ്വയം രാഷ്ട്രത്തിന് വേണ്ടി സമർപ്പിച്ച ഒരു വ്യക്തി എന്നുള്ളത് വ്യക്തി ജീവിതത്തിൽ ഞാൻ ബഹുമാനിക്കുന്ന ഒരു വ്യക്തി തന്നെ. രാഷ്ട്രീയപരമായിട്ട് എനിക്ക് ചിലപ്പോൾ നമുക്കെല്ലാവർക്കും ചില ഇത് കാണും, എനിക്കില്ല, എനിക്ക് രാഷ്ട്രീയപരമായിട്ടൊന്നുമില്ല. പക്ഷേ ഈ പറഞ്ഞതുള്ള വ്യക്തി ജീവിതത്തിൽ ഞാൻ ഏറ്റവും അധികം ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ പ്രധാനമന്ത്രി. ഏതായാലും അദ്ദേഹം പറഞ്ഞിട്ടുള്ള സബ്കാ സാത്ത് സബ്കാ വികാസ് സബ്കാ വിശ്വാസ്, എല്ലാവർക്കും ഒപ്പം എല്ലാവരുടെയും വികസനം എല്ലാവരുടെയും വിശ്വാസം എന്ന ഒരു ആപ്തവാക്യം ഇന്ന് ഈ നിമിഷം വരെ അദ്ദേഹത്തിന് പാലിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഒരു പക്ഷേ സബ്കാ സാത്ത് എന്നുള്ള ആ ഒരു ഫസ്റ്റ് വേർഡ് അത് അദ്ദേഹം എല്ലാ ജനങ്ങളോടും ഒപ്പമുണ്ട് എന്നുള്ളതാണ്.
ഉം.
ഇനിയിപ്പം വരാം, ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതവും രാഷ്ട്രീയ ജീവിതവും. ഇത് ഏത് തരത്തിലാണ് ഇനി ma vandhe എന്ന് പറയുന്ന സിനിമയിൽ വരുന്നത് എന്നുള്ളത് ആകാംക്ഷയുടെ കഥ.
സിനിമ.
ഞാൻ ഇത് ഇത്രയും പറയാനുള്ള കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ പറ്റി പഠിക്കുന്ന നിരവധി ആൾക്കാരുണ്ട് നമ്മുടെ രാജ്യത്തിനകത്തും പുറത്തുമൊക്കെ. കാരണം അദ്ദേഹത്തിനെ ഒന്ന് ഇൻസ്പയർഡ് ആക്കുന്ന, അദ്ദേഹത്തിനെ ഫോളോ ചെയ്യുന്ന നിരവധി ആൾക്കാരുണ്ട്. അദ്ദേഹത്തിന് ഫോളോ ചെയ്തുകൊണ്ട് തൻ്റെ ഭരണരീതികൾ മാറ്റിപ്പിടിക്കുന്ന ആൾക്കാരുണ്ട്. ഒരു പക്ഷേ ട്രംപ് ഇപ്പോൾ ചെയ്യുന്നത് അതാണ്. സമാധാനത്തിൻ്റെ നൊബേൽ സമ്മാനം ആഗ്രഹിക്കുന്ന ട്രംപ് മോദിയുടെ ശാന്തതയുടെ ശാന്തിയുടെ പാതയിലേക്ക് വരികയാണ്. നമുക്കറിയാം, അത് നമ്മൾ നേരിട്ട് കണ്ടാൽ പുതിനുമായിട്ടുള്ള ചർച്ച, സെലൻസ്കിയുമായിട്ടുള്ള ചർച്ച, ഇപ്പോഴത്തെ ഇസ്രായേലും ഈ പറഞ്ഞ ഹമാസുമായിട്ടുള്ള യുദ്ധത്തിൽ ഖത്തറുമായിട്ടുള്ള ഇടപെടൽ, നേരത്തെ ഉണ്ടായിരുന്ന ട്രംപിനെയല്ല നമ്മൾ കണ്ടത്. ഒരു പക്ഷെ അത് ഒരു മോദിയുടെ ഇൻസ്പിറേഷൻ ആയിരിക്കാം ട്രംപിനെ ഒരു ഒരു ശാന്തതയിലേക്ക് നയിച്ചത്. ഇപ്പോൾ പറയുന്ന പല കാര്യങ്ങളും കുറച്ചൊക്കെ വ്യക്തത പലപ്പോഴും കാണിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളിലും ഇല്ലെങ്കിലും കുറച്ചൊക്കെ ഒരു മാന്യതയും ബഹുമാനവും ഒരു ഒരു വ്യക്തതയും കാണിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഒരു പക്ഷെ ലോക നേതാക്കൾ പോലും അദ്ദേഹത്തിൽ നിന്നും സ്വീകരിക്കുന്ന ചില കാര്യങ്ങളാണ്. അപ്പം നൊബേൽ സമ്മാനം ഇനി വേണമെങ്കിൽ മോദിയുമായിട്ട് ഇടഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളത് ട്രംപിന് പിടികിട്ടി. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ ചർച്ചയിൽ ശുഭകരം എന്നുള്ളൊരു വാർത്ത ഇരു ഇരു ഭാഗങ്ങൾ പറയാൻ ഇടയായത്.
ശുഭകരം.
ഒരു പക്ഷേ ഇനി തീരുവയൊക്കെ കുറയ്ക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ എന്നിരുന്നാലും രാജ്യം, നമ്മുടെ രാജ്യം മോദിയും ഇനി ട്രംപിനെ വിശ്വസിക്കുന്നില്ല. സുഹൃത്ത് പുറകെ നിന്ന് കുത്തിയതാണ്. അപ്പൊ എന്തായാലും ഇനി ആ സുഹൃത്തിനെ പൂർണ്ണമായും വിശ്വസിക്കുക, നല്ല സൗഹൃദം ഒരു പക്ഷേ കാണും. അതൊരു നയതന്ത്ര നയതന്ത്രമാണ്, നയതന്ത്രം എന്ന് തന്നെ പറയാം. അതൊരു കളിയാണ്, രാഷ്ട്രീയ കളിയാണ്, രാജ്യങ്ങൾ തമ്മിലുള്ള ഇടപെടലുകളാണ്. ഒരുപക്ഷെ ഇന്ത്യ ഇത്രത്തോളം വികസിച്ച വികസന പാതയിൽ നിൽക്കുന്നതിന് കാരണം മോദിയുടെ ആ ഇടപെടലുകളാണ്. എല്ലാ രാജ്യ രാജ്യത്തിലെ നേതാക്കന്മാരുമായിട്ടുള്ള മോദിയുടെ ഒരു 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 സൗഹൃദം തന്നെയാണ്.
ഒരു പക്ഷേ നമ്മുടെ രാജ്യത്തിന് ഇപ്പോൾ ഇന്ത്യ പാക് സംഘർഷത്തിൽ തന്നെ നമ്മൾ കണ്ടതാണ്, ലോക രാജ്യങ്ങൾ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഇത്രത്തോളം നമ്മളൊക്കെ വികസിച്ചോ എന്നുള്ളത്.
അതെ അതെ.
ഇന്ത്യ ഒരു വെറും ഒരു പുച്ഛഭാവമായിരുന്നു. ഓ ഒരു അണുകുണ ഗുണ രാജ്യം, അല്ലെങ്കിൽ എന്തോ ഓ വലിയ ഇതൊന്നും ഇല്ല, അവർ പാവങ്ങൾ, അയ്യോ പാവങ്ങൾ, ഒരു സാധു നിഷ്കുസ് എന്നൊക്കെയാണ് അല്ലേ.
ഉം.
പക്ഷേ ആ നിഷ്കു സടകുടഞ്ഞ് എഴുന്നേറ്റപ്പോൾ ഇത്രയും പ്രതീക്ഷയില്ല. നമ്മുടെ ബ്രഹ്മോസിൽ തന്നെ എല്ലാവരും ഞെട്ടിപ്പോയി. അപ്പം ഇവർ ഇനി തമ്മിൽ കളിക്കുന്നത് ശരിയല്ല എന്നൊരു ഭാഗം തീരുമാനിച്ചപ്പോൾ ഇവരെ അങ്ങനെ വളരാൻ വിടരുത് എന്ന് മറുഭാഗം, അതിലൊന്നാണ് അമേരിക്ക.
അമേരിക്ക.
അങ്ങനെ ഇവരെ വിടാ വിടരുത് എന്നുള്ള നിലപാടിലെത്തിയ ട്രംപ് പോലും ഇപ്പോൾ ചൂട്ടുമടക്കി ഇരിക്കുന്ന ഒരവസ്ഥയിലാണ്. ഏതായാലും നമ്മുടെ നരേന്ദ്രമോദിയുടെ ഈ പിറന്നാളിൽ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ വ്യക്തികളും, ഒരുപക്ഷെ രാഹുൽ ഗാന്ധി പോലും അദ്ദേഹത്തിന് ജന്മദിന ആശംസകൾ നേടി ആയുസ്സും ആരോഗ്യം നൽകി.
പിറന്നാൾ ആശംസകൾ നേരുന്നു.
ഇതാണ് നമ്മുടെ രാജ്യം.
ഉം.
ശരിക്കും അത് അത് പലരും കമന്റുകളിലും പറയുന്നു, ഇതാണ് നമ്മുടെ രാജ്യം. രാഷ്ട്രീയപരമായിട്ട് ചിലപ്പോൾ, ആശയപരമായിട്ട് ചിലപ്പോൾ ഈ പറഞ്ഞ വെല്ലുവിളികൾ നടത്തും, പോരാട്ടങ്ങൾ നടത്തും, സമര പോരാട്ടങ്ങൾ, കൊല്ലും കൊലവിളിയൊക്കെ നടത്തും. പക്ഷേ ഇവരുടെ ഒന്നും വ്യക്തി ജീവിതത്തിൽ ആർക്കും ആരും ശത്രുവൊന്നുമല്ല. അത് നമ്മുടെ കേരളത്തിലാണെങ്കിലും നമ്മുടെ രാജ്യം, അത് നമ്മുടെ രാജ്യത്തിന്റെ പ്രത്യേകതയാണ്. ഒരു പഹൽഗാം ആക്രമണം ഉണ്ടായപ്പോൾ അവിടെ ജാതി മത ഭേദമന്യേ, രാഷ്ട്രീയ ഭേദമന്യേ ഒറ്റക്കെട്ടായിട്ട് ഇന്ത്യൻ ജന ജനത മോദിക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുകയാണ് രാഷ്ട്രീയക്കാരുൾപ്പെടെ ചെയ്തത്. ഇതാണ് നാം എന്ന് പറയുന്നത്. ഇന്ന് നരേന്ദ്രമോദി എഴുപത്തിയഞ്ചാം പിറന്നാൾ ആഘോഷിക്കുമ്പോൾ മറ്റൊരു ചർച്ചയും കൂടെ നടക്കുന്നുണ്ട്. സാധാരണ എൽ കെ അദ്വാനിയൊക്കെ എഴുപത്തിയഞ്ച് വയസ്സൊക്കെ ആയപ്പോഴത്തേന് വിരമിച്ചു, പദവിയിൽ നിന്ന് മാറി.
അതെ.
പക്ഷേ മോദി ഇനി മാറുമോ എന്നുള്ളൊരു അങ്കലാപ്പ്.
ഉം.
മറ്റൊന്ന്, മോദി ഇനി അടുത്ത അടുത്ത തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിക്കാൻ ഇറങ്ങുമോ, ഇനി വീണ്ടും അദ്ദേഹത്തിന്റെ കൈകളിൽ സുരക്ഷിതമായിരിക്കും എന്നുള്ളൊരു ഉറപ്പാണ്, ജനത്തിന്റെ ഉറപ്പായിരിക്കാം ഇങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ വരുന്നത്. ഇനി
ഇതിലിവിടെ unnimukundan ആ അതേ ചേച്ചി നേരത്തെ പറഞ്ഞ പോലെ ഇൻസ്പയർഡ് ആവും എന്ന് പറയുന്നത്. unnimukundan ഇത് എടുക്കുന്ന എടുത്തു ഈ സിനിമയിൽ വേഷം ചെയ്യാമെന്ന് തീരുമാനിച്ചതിന് പിന്നിലും അദ്ദേഹത്തെ ഇൻസ്പയർഡ് ആക്കിയിട്ടുള്ള ചില കാര്യങ്ങളുണ്ടെന്ന് പറയുന്നുണ്ട്.
ഇൻസ്പയർഡ് ആക്കിയിട്ടുണ്ട്.
അത് അദ്ദേഹം ആ പോസ്റ്റിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ആ ഭാഗം മാത്രം ഞാൻ വായിക്കാം. അഹമ്മദാബാദിൽ വളർന്ന എനിക്ക് അദ്ദേഹത്തെ ആദ്യമായി എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ മുഖ്യമന്ത്രിയായിട്ടാണ് അറിയുന്നത്. വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ അദ്ദേഹത്തോട് നേരിട്ട് കാണാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചു. അത് എന്നിൽ മായാത്തൊരു മുദ്ര പതിപ്പിച്ച നിമിഷം കൂടിയാണ്. ഒരു നടൻ എന്ന നിലയിൽ ഈ വേഷത്തിലേക്ക് കടക്കുന്നത് അതിശക്തവും എന്നാൽ ആഴത്തിൽ ഏറെ പ്രചോദനം ഉൾക്കൊള്ളുന്നതാണ്. കാരണം ഒരു രാഷ്ട്രീയ യാത്ര അസാധാരണമാണ്. അതുപോലെ തന്നെ അപ്പുറമുള്ള ഇതിനേക്കാളൊക്കെ ഉപരി അപ്പുറമുള്ള ഒരു മനുഷ്യനെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ആത്മാവിനെ രൂപപ്പെടുത്തിയ അമ്മയുമായുള്ള അദ്ദേഹത്തിൻ്റെ ഒരു അഗാധ എപ്പോഴും നമ്മൾ ചർച്ച ചെയ്യുന്നതാണ് അദ്ദേഹവും അമ്മയുമായിട്ടുള്ള ഒരു ചിത്രം.
അതെ അതെ
അപ്പോൾ ആ ഒരു ബന്ധം കൂടിയൊക്കെയാണ് അദ്ദേഹത്തെ ഇൻസ്പയർഡ് ആക്കിയിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല അവിടെ ഒരു വട്ടം മുൻപ് ഗുജറാത്തിൽ അദ്ദേഹം പ്രസംഗിച്ചപ്പോൾ പറഞ്ഞിട്ടുള്ള ഒരു വാക്കാണത്രേ ജൂക്വാന നെഹി, അതായത് ഒരിക്കലും തല കുനിക്കരുത്, ആ ഒരു വാക്ക് അത് അദ്ദേഹം ഒരു പക്ഷേ unnimukundan അദ്ദേഹത്തിന്റെ ആ ഒരു പ്രായത്തിൽ അവിടെ നിന്ന് കേട്ടിട്ടുണ്ട്. അതൊക്കെ തന്നെയാണ് ഈ ഒരു ma vandhe സിനിമയിൽ അദ്ദേഹത്തെ ഈ ഒരു റോള് ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിനെ ഒരു ഇൻസ്പയർഡ് ആക്കിയിട്ടുള്ളത് എന്നുള്ളത് കൃത്യമായിട്ട് തന്നെ പറയുന്നു പറഞ്ഞു വെക്കുന്നുണ്ട്. ഏതായാലും നമുക്ക് എത്രത്തോളം ഉണ്ടാവും unnimukundan ന്റെ ഈ ഒരു വേഷം എന്നുള്ളത്.
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ ഒരു സിനിമ വരാൻ ഞാനും കാത്തിരിക്കുകയാണ്. കാരണം നമ്മൾ അറിയാത്ത ചിലപ്പോൾ ഈ സംവിധായകൻ ഈ നമ്മുടെ നരേന്ദ്രമോദിയുടെ ജീവിതത്തിലേക്ക് ആഴത്തിൽ ഇറങ്ങിച്ചെന്ന് എന്തെല്ലാം നമുക്കൊന്നും അറിയാൻ പറ്റാത്ത ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ കാണും.
അതെ.
അതിൽ നല്ലതും ചീ ചീത്തയുമായിട്ട് എല്ലാ വ്യക്തികളും എല്ലാം നന്മയുള്ളവർ അല്ലല്ലോ. അപ്പോൾ ചീത്തയുമായിട്ടുള്ള പല കാര്യങ്ങളും ചിലപ്പോൾ ഇത് വിവാദങ്ങളിലൊക്കെ പെടാൻ സാധ്യതയുണ്ടോ എന്നുള്ളതും കൂടെ കാത്തു, കാരണം ബി ബി സി ഒക്കെ എടുത്തിട്ട് അലക്കാൻ സാധ്യതയുണ്ട്.
സാധ്യത ഉണ്ട്, അറിയില്ല.
അപ്പോൾ അതുകൊണ്ട് ഏതായാലും ഞാനും കാത്തിരിക്കുകയാണ് നരേന്ദ്രമോദിയുടെ ആ ഒരു സിനിമ കാണാൻ. unnimukundan ഒരു പക്ഷേ ഇതിലൊക്കെ ആപ്റ്റായിട്ടുള്ളൊരു വ്യക്തിയാണെന്ന് എനിക്ക് തോന്നുന്നു. ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവിതചര്യയുമായിട്ട് ഏകദേശമൊക്കെ ഉണ്ണിമുകുന്ദനും ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ചില സ്വഭാവങ്ങൾ ഇൻസ്പയർഡായി എന്ന് തന്നെ പറയുമ്പോൾ നമുക്കറിയാം എന്തുകൊണ്ട് ആപ്റ്റായിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്.
അതെ.
ഏതായാലും നല്ലൊരു സിനിമയായിരിക്കട്ടെ, കാണാൻ ഞാനും കാത്തിരിക്കുന്നു.